Hello guys, welcome back to our channel. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ പോകുന്നത്, ഇന്ന് എവിടെയാ പോകുന്നത്? ഇന്ന് നമ്മൾ മലപ്പുറം പോവാണ്. മുച്ചിമാട മോളെ കാണാൻ, അനിയത്തിയുടെ മോളെ കാണാൻ പോവാണ്.
അനിയത്തിയുടെ
അപ്പം ഇത്തായെ കാണാൻ പോവാണ് ഗൈസ്. എനിക്കിപ്പോൾ ലീവായിരുന്നു. എനിക്കിപ്പോൾ ലീവായതുകൊണ്ട് തന്നെ പിന്നെ എനിക്ക് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇപ്പോൾ പോവുകയാണ്. 2-ാം തീയതി ഇത്താടെ ഡെലിവറി. അപ്പം പോയേനെ. ഇപ്പം എനിക്ക് പോകണമെന്ന് പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ഷോപ്പിംഗ് ഉണ്ട് ഗൈസ് അവിടെ. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പം കാണിച്ചു തരാൻ പറ്റുന്ന അത്ര ക്ലിപ്സ് ഞാൻ എടുക്കുന്നതായിരിക്കും. അപ്പം എന്തായാലും ഗൈസ്, നമുക്ക് നമ്മളെ ട്രെയിൻ ഇപ്പോൾ വരും.
ഗൈസ്, ഇപ്പോൾ ട്രെയിനിൽ കയറിയതിന് ശേഷമുള്ള ക്ലിപ്സൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ അവിടെ എത്തിയതിന് ശേഷമുള്ള ക്ലിപ്സാണ് ആഡ് ചെയ്യുന്നത് കേട്ടോ.
ഹേ ഗൈസ്, അപ്പം നമ്മൾ ഇവിടെ എത്തി അല്ലേ? കുറച്ച് നേരം എത്തിയിട്ട് എത്തി ഫ്രഷായി. ഇപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ് ഗൈസ്. ഗൈസ്, അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നു ഗൈസ്. ഗൈസ്, ഫുഡ് കഴിക്കാൻ ഇവിടെ ചോറേ ഉള്ളൂ ഗൈസ്, ചോറേ ഉള്ളൂ. അപ്പം നമ്മൾ കാപ്പിയും ഒരു മോദകവും പറഞ്ഞു ഗൈസ്. ഇവിടെ എന്ത് സുഖിയോ സുഖേ സുഖിയാനെന്നാണെന്ന് കേട്ടോ മോദകത്തിന് പറയുന്നത്. ഗൈസ്, അപ്പൊ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ബസ്സിൽ പോകാൻ പോവാണ്. കോട്ടക്കൽ പോകാൻ പോവാണ്. വേറെ ഒന്നിനുമല്ല ഗൈസ്, എനിക്ക് കുറച്ച് ഡ്രസ്സ് എടുക്കണം, അതിന് വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ ആ ഷോപ്പിലോട്ട് പോവാണ് ഗൈസ്. ഗൈസ്, അപ്പൊ നമ്മള് ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. ഈ ഷോപ്പ് നിരക്കിയാണ് ഞാൻ കൊല്ലത്ത് നിന്ന് ഇങ്ങ് വരെ വന്നത്. ഗൈസ്, നമ്മൾ ഷോപ്പെത്തി. ഇപ്പോഴും ഞാൻ ഞെട്ടല് മാറി. ഞാൻ കൺമുമ്പിൽ നിക്കുവാ. അയ്യോ, മോളിറങ്ങിയില്ല, മോളിറങ്ങിയില്ല.
ഗൈസ്, ഇപ്പോൾ ഇത് കോട്ടയ്ക്കലുള്ള അറ്റയർ സർപ്ലസ് എന്ന് പറഞ്ഞൊരു ഷോപ്പാണ്. അപ്പോൾ കുറേ നാളുകൊണ്ട് വിചാരിക്കുന്നു ഈ ഷോപ്പിൽ വരണമെന്ന്. ഈ ഷോപ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടാൽ ഇത് തൂക്കിയാണ് വിൽക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ഡ്രസ്സ് എടുത്തു. അപ്പോൾ നമ്മൾ തൂക്കിയപ്പം ഒരു കിലോയ്ക്ക് 899 രൂപ വെച്ചാണ് കൊടുക്കുന്നത്. അത് നമുക്ക് ഏത് ഡ്രസ്സ് ഉണ്ടെങ്കിലും എടുക്കാം. അപ്പോൾ ഷോപ്പിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ ഞാൻ ഷോർട്സിൽ പിന്നീട് ആഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത് നിങ്ങളും ചെക്ക് ചെയ്തോ.
ഗൈസ്, അങ്ങനെ നമ്മൾ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി. ഇനി നമ്മൾ എങ്ങോട്ടാ? ഇനി നമ്മൾ സുൽഫാത്താടെ വീട്ടിലോട്ട് പോവാണ്. എന്താ പറ്റി? എന്താ പറ്റിയതാ? ഒന്നും പറ്റിയില്ല. എന്താ തിന്ന്?
കേക്കും ചോറും പപ്പടയും മീനും തോരനും.
തോരനും മീനും തോതതും.
പ്ലാസ്റ്റിക് തോരൻ, പ്ലാസ്റ്റിക് തോരൻ,
എന്ത് തോരൻ?
പ്ലാസ്റ്റിക് തോരൻ,
പ്ലാസ്റ്റിക് തോരനാ?
പ്ലാസ്റ്റിക് തോരൻ.
ഇവൻ എന്തൊക്കെയോ തോരൻ എന്നൊക്കെ പറയുന്നു ഗൈസ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാ പറ.
പക്ഷെ എന്റെ കണ്ണാടി ഇവൻ മോഷ്ടിച്ചു. ഗൈസ്, ഇവന് ഇഞ്ചക്ഷൻ എടുത്തു കേട്ടോ. ഇവൻ പറയും ഇഞ്ചക്ഷൻ എടുത്താ എവിടേക്കാണ് ഇഞ്ചക്ഷൻ എടുത്താ? ഇഞ്ചക്ഷൻ എടുത്ത എവിടേക്കാ? എടാ ഇഞ്ചക്ഷൻ എടുത്ത എവിടേക്കാ? ഇവൻ കൊള്ളത്തില്ല, ഇവൻ പോ, ഞാൻ വീഡിയോ ഓഫ് ആക്കാം.
ഗൈസ്, ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് പ്ലാൻ മാറി. നമ്മൾ വിചാരിച്ചത് സുൽഫാത്തയുടെ വീട്ടിൽ പോകാമെന്നാണ്. പക്ഷേ അപ്പോഴത്തേക്കും ആദമിന് കുറച്ച് വയ്യായിക വന്നിട്ട് ആദമിനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടിയിട്ട് കൊച്ചുച്ചുമായി അൻസിത്തായും കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു അവനെ കൂടെ കണ്ടിട്ട് ഒരുമിച്ച് നമുക്ക് ഇത്താൻ്റെ വീട്ടിലോട്ട് പോകാമെന്ന്. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലോട്ട് പോയതാണ്. മിംസ് ഹോസ്പിറ്റലിലാണ് കേട്ടോ അവനെ കാണിച്ചത്.
രണ്ടില് മാത്രം സൂചി വെച്ചോളൂ. രണ്ടില് മാത്രം സൂചി വെച്ചോളൂ.
രണ്ടില് മാത്രമേ സൂചി വെച്ചോളല്ലേ?
അയ്യോ, പുതിയ ചെരുപ്പും തൊപ്പിയും വെച്ചു.
ഓ, കൊച്ചു പുതിയ ചെരുപ്പ് തൊപ്പി എന്ത് എന്നിട്ട്?
തൊപ്പി വീട്ടി.
തൊപ്പി എനിക്ക് കുറേ ക്ലിപ്സ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിറ്റേ ദിവസമാണ് ഗൈസ്. പിറ്റേ ദിവസം നമ്മൾ പോകാൻ പോവാണ്. ഞാൻ വേറൊരു സാധനം നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. ഗൈസ്, ഇവിടത്തെ കിണർ കാണണ്ടേ നിങ്ങൾക്ക്? കാണിച്ചു തരാം കിണർ. ഇതാ ഗൈസ്, വലിയ കിണർ കണ്ടോ ഗൈസ്? അപ്പോൾ നമ്മൾ ഇനി കുറച്ച് ഫോട്ടോസ് എടുക്കാൻ പോവാണ്.
ഗൈസ്, ഇപ്പോൾ ഞാൻ വിചാരിച്ചത് കുറച്ചുകൂടെ ക്ലിപ്സ് എടുക്കാമെന്നായിരുന്നു. പക്ഷേ എനിക്ക് അധികം ക്ലിപ്സൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആക്കി ഇടാനാണ് എൻ്റെ പ്ലാൻ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.